My dear friends, Q kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മില്ലറ്റ് കൊണ്ട് നല്ലൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇത് സർഗം മില്ലറ്റ് എന്ന് പറയും. ഇത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിടാം. ഇതിലേക്ക് ഞാൻ ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയിട്ട് അതുപോലെ 3 കപ്പ് വെള്ളം ഒഴിച്ച് വെക്കാൻ പോവാണ്. ഞാനിട്ട മില്ലറ്റ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഇത്രയും വേണ്ട, വെള്ളം കുറച്ച് മാറ്റിയിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോവാണ് അരയ്ക്കാനായിട്ട്. ഇതിട്ടിരിക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് അടിച്ചിടുന്നു, ചതച്ചൊക്കെ ഒരുപാടായിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ നമ്മളെല്ലാം കൂടി ഇട്ട് അരച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കും, ചെറിയ തരി, ചെറിയ തരി. കാരണം ഇത് പിന്നെ തൊണ്ടുള്ളതുകൊണ്ട്, തൊണ്ടില്ലാത്തത് മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയാം. ഇതിപ്പം എനിക്ക് തൊണ്ടുള്ളതേ കിട്ടിയിട്ടുള്ളൂ ഇതുവരെയിട്ടും. അപ്പോൾ അത് ചെറിയ അതിൻ്റെ ഒരു തവിട് അല്ലേ, അത് കാണുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു തരിയുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പം ഇച്ചിരി മധുരം കൂടെ ആയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും 1 ടീസ്പൂണും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. അല്ല സോറി, പഞ്ചസാര ഇട്ട്. ഉപ്പും പഞ്ചസാരയൊക്കെ നോക്കണം, ഒരു ടേസ്റ്റ്. നമുക്കിനി ബാക്കി കാണാം. ചെടിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഇവിടെ സർഗം മില്ലറ്റൊക്കെ അരച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് വിട്ടുപോയതാണ്, അതിൻ്റെ കൂടെ ഒരല്പം ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു പഴമുണ്ട്. ഈ പഴം ഞാൻ പൊളിച്ച് മുറുക്കാൻ പോകുന്നു. നുറുക്കി കാണിച്ചു തരാം. നുറുക്കി ഒരു 6 കഷ്ണമാക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് പൊളിച്ചിട്ട് പിന്നെ അതിനെ ഒരു മൂന്നായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിതിൽ മുക്കി നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ ഇതാവും. ഇതെല്ലാം കൂടെ ചേർത്തതാ. പക്ഷേ ഇതിൻ്റെ കളറ് കണ്ടോ, ഈ കളർ നമ്മൾ മില്ലറ്റും ഇതൊക്കെ ചേർത്തോണ്ടാണ്. നമുക്കതുപോലെ എല്ലാം ചുട്ടെടുക്കാം. നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ ബാക്കി മറിച്ചിടുവാണ്.
മില്ലറ്റ് കൊണ്ടുള്ള വാഴയ്ക്കപ്പമാണിത്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആൻഡ് പിന്നെ എന്താ ഗുണവുമുണ്ട് അല്ലേ? കണ്ടോ, നല്ല ഞാനിതിനകത്ത് പ്രത്യേകിച്ച് നല്ല ഗുണ്ടുമണി പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും ഇട്ടിട്ടില്ല, അതായത് സോഡാപ്പൊടിയോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ എന്നാലും നല്ലതാണ്. കളർ വ്യത്യാസം മില്ലറ്റിന്റെയാണ് കളർ വ്യത്യാസം വരുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. മില്ലറ്റല്ലേ, നല്ലതാണ്. ഇത്രയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.